ചെകുവേര ഫോറത്തിന്റെ 15-ാമത്തെ വീട് നിർമ്മാണം തുടങ്ങി. നഗരസഭയുടെ അതിദരിദ്രരുടെ പട്ടികയിൽ ഉൾപ്പെട്ട വീടും സ്ഥലവും ഇല്ലാത്ത ഏക കുടുംബത്തിനാണ് വീട് നിർമ്മിച്ചു നൽകുന്നത്. വളാഞ്ചേരി നഗരസഭ ചെയർമാൻ അഷറഫ് അമ്പലത്തിങ്ങൽ, കാലടി പടിഞ്ഞാറെടുത്ത് മനക്കിൽ ശങ്കരനുണ്ണി നമ്പൂതിരിയും ചേർന്ന് 15-ാമത്തെ സ്വപ്നക്കൂടിന് തറക്കല്ലിട്ടു.
ുള്ള നിരന്തരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക. അതിന്റെ ഭാഗമായിട്ട് ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും വ്യക്തമായിട്ടുള്ള മാനദണ്ഡത്തിനനുസരിച്ചുകൊണ്ടുള്ള ആ വിഭാഗം ആളുകളെ തിരഞ്ഞെടുക്കുകയുണ്ടായി. വളാഞ്ചേരി നഗരസഭയിൽ ആ തെരഞ്ഞെടുക്കപ്പെട്ടതിൽ 62 പേരായിരുന്നു. മരുന്ന്, നിത്യരോഗികളായ ആളുകൾക്ക് മരുന്ന് ലഭിക്കേണ്ട ഏകദേശം 30-ഓളം ആളുകളുണ്ട്. അതിൽ 10-40-ൽ പരം ആളുകൾക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയാത്തത് കൊണ്ട് അവർക്ക് ഭക്ഷണ പദാർത്ഥങ്ങൾ എത്തിക്കേണ്ടതായിട്ടുള്ള
സ്വപ്നക്കൂട് പദ്ധതിയിൽ ചെകുവേര ഫോറം നിർമ്മിക്കുന്ന 15-ാമത്തെ വീടിന് വളാഞ്ചേരി നഗരസഭയിലെ കാളിയാലയിൽ ഞായറാഴ്ച നിർമ്മാണം ആരംഭിച്ചു. നഗരസഭയിലെ അതിദരിദ്രരുടെ പട്ടികയിൽ ഉൾപ്പെട്ട സ്ഥലവും വീടുമില്ലാത്ത ഏക കുടുംബത്തിനാണ് വീട് നിർമ്മിച്ചു നൽകുന്നത്. നഗരസഭ വാങ്ങിച്ചു നൽകിയ സ്ഥലത്താണ് വീട് നിർമ്മിക്കുന്നത്. വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന അമ്മയും മകനും ഉൾപ്പെട്ട കുടുംബത്തിനാണ് വീട് നിർമ്മിച്ചു നൽകുന്നത്. ചെകുവേര ഫോറത്തിന്റെ 10-ാം വാർഷികത്തിലാണ് സ്വപ്നക്കൂട് പദ്ധതി ആരംഭിച്ചത്. ഫോറത്തിന്റെ 15-ാം വാർഷികത്തോടനുബന്ധിച്ചാണ് 15-ാമത്തെ വീട് നിർമ്മാണം ആരംഭിച്ചിരിക്കുന്നത്. ഫോറം നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ തുടരുന്നതോടൊപ്പം പ്രയാസം അനുഭവിക്കുന്നവർക്ക് ആശ്വാസകരമായ മറ്റു പദ്ധതികൾ കൂടി നടപ്പാക്കുമെന്ന് forum chief coordinator western Prabhakaran, president VPM Salih എന്നിവർ അറിയിച്ചു. വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ, കാലടി പടിഞ്ഞാറെടുത്ത് മനേക്കൽ ശങ്കരനുണ്ണി നമ്പൂതിരിയും ചേർന്ന് 15-ാമത്തെ സ്വപ്നക്കൂടിന് തറക്കല്ലിട്ടു.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.